സംസ്ഥാനത്ത് SSLC പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. സംസ്ഥാനം 99.69% വിജയം കൈവരിച്ചു. എറണാകുളം ജില്ലയിൽ ചരിത്ര വിജയത്തിന് സാക്ഷ്യം വഹിച്ച് തേവര സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂൾ. ചരിത്രത്തിൽ ആദ്യമായി 48 വിദ്യാർത്ഥികൾക്ക് ഫുൾ A+ ലഭിച്ചു. വീണ്ടും സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂൾ 100% വിജയം കൈവരിച്ച് 100 മേനി കൊയ്തു. വിദ്യാർത്ഥികളും അധ്യാപകരും വളരെ സന്തോഷത്തിലാണ്. ഇരട്ടി മധുരവുമായി സ്കൂളിലെ പ്രധാന അധ്യാപിക റവറന്റ് സിസ്റ്റർ ലീന ഗ്രേസ് പ്രധാന അധ്യാപിക സ്ഥാനത്തു നിന്നും വിരമിക്കുമ്പോൾ ഈ വർഷവും സ്കൂളിന് 100% വിജയം നേടിക്കൊടുത്താണ്. ഈ അധ്യയന വർഷം SSLC പരീക്ഷയിൽ മികച്ച വിജയവും ഫുൾ A+ഉം വാങ്ങി തിളക്കമാർന്ന വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും KOCHILIVE news ബ്യൂറോയുടെ അഭിനന്ദനങ്ങൾ.
ഒത്തിരി സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് ഈ നിമിഷം 161 കുട്ടികൾ SSLC പരീക്ഷ എഴുതിയതിൽ എല്ലാവരും പാസ്സാകാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു. ഒപ്പം തന്നെ 48 ഫുൾ A+ കിട്ടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളിൻ്റെ ചരിത്രത്തിൽ അതൊരു വലിയ നേട്ടമായിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കുകയാണ്. ഒത്തിരി സന്തോഷ അഭിമാനമുണ്ട്. പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യം അതെടുത്ത് പറയാതിരിക്കാനാവില്ല. എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ അനുഗ്രഹവും കൊണ്ട് തന്നെയാണ് ഈ ഒരു നല്ലൊരു വിജയത്തിലേക്ക് എത്താനായിട്ട് കുട്ടികൾക്ക് സാധിച്ചത്. ഒപ്പം ടീച്ചേഴ്സിൻ്റെ വളരെ അടിയന്തിരമായിട്ടുള്ള ഓരോ ദിവസവും എന്ന പോലെയുള്ള ശ്രദ്ധയും പരിഗണനയും ഒക്കെ കുട്ടികൾക്ക് നൽകിക്കൊണ്ടാണ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. മാതാപിതാക്കളുടെ സപ്പോർട്ടും ഇത്തരത്തിൽ ഈ അവസരത്തിൽ ഞാൻ എടുത്തു പറയുകയാണ്. അവരുടെ സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലെ ഒരു കാര്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കില്ലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കുട്ടികളെ സംബന്ധിച്ച് ആദ്യ നാളുകളിൽ തന്നെ, 10ാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ച ആദ്യ നാളുകളിൽ തന്നെ മുഴുവനായിട്ടും ഒരു ഫുൾ കോപ്പറേഷൻ നമുക്ക് കിട്ടത്തക്ക വിധത്തിൽ, നല്ലൊരു സഹകരണം കുട്ടികളിൽ നിന്ന് ലഭിക്കത്തക്ക വിധത്തിൽ അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. അങ്ങനെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കൊടുത്താണ് നമ്മൾ തുടങ്ങിയത് 10ാം ക്ലാസ്. അതിനെ തുടർന്ന് 9ാം ക്ലാസ്സിൽ കണ്ട കുട്ടികളല്ല 10ാം ക്ലാസ്സിൽ വന്നപ്പോൾ. നല്ലപോലെ അധ്വാനിക്കാനും ടീച്ചേഴ്സ് പറയണതനുസരിച്ച് ശ്രദ്ധിക്കാനും അതിനനുസരിച്ച് ആ ഒരു സഹകരണം ടീച്ചേഴ്സിനും പേരൻസിനും ഒക്കെ കൊടുക്കാനായിട്ട് തയ്യാറായ ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഈ വർഷം കാണാനായിട്ട് ഇടയായി. അതിൻ്റെ ഒരു വലിയ അനുഗ്രഹവും നേട്ടവുമാണ് ഇത് എന്നുള്ളത് ഈ സമയത്ത് ഞങ്ങൾ അനുസ്മരിക്കുകയാണ്. ഒപ്പം തന്നെ ഓരോ മാസവും ഞങ്ങൾക്ക് ടെസ്റ്റ് പേപ്പറുകളുണ്ട്. അതിൽ നിന്ന് കുട്ടികളെ നമ്മൾ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ മനസ്സിലാക്കുന്നു, ഏതൊക്കെ വിഷയങ്ങളിലാണ് ബുദ്ധിമുട്ടുകളെന്ന് മനസ്സിലാക്കുന്നു. അതനുസരിച്ച് അതാത് ടീച്ചേഴ്സ് ആ വിഷയം എടുക്കുന്നവരും ഒക്കെ പ്രത്യേക ഒരു പരിഗണനയും ശ്രദ്ധയും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ, ഏത് കുട്ടികൾക്കാണോ ബുദ്ധിമുട്ട് കൂടുതൽ അനുഭവപ്പെടുന്നത് ആ വിഷയങ്ങളിൽ അവരെ സഹായിക്കാനും കൂടുതൽ സിമ്പിളായിട്ടത് പറഞ്ഞു കൊടുക്കാനും ഒക്കെയുള്ള ഒരു ശ്രദ്ധയും താല്പര്യവും ഒക്കെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഒരു റെമഡിയൽ ടീച്ചിങ്, വീഴ്ച വരുന്ന, കുറവ് വരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് ഒരു റെമഡിയൽ ടീച്ചിങ്, കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കാനും അത് വേണ്ടതുപോലെ അത് പ്രസൻറ്റ് ചെയ്യാനും അത് പരീക്ഷയ്ക്ക് അത് വേണ്ടതുപോലെ എഴുതി വയ്ക്കാനും ഒക്കെയുള്ളൊരു ട്രെയിനിങ് കൂടി കുട്ടികൾക്ക് നൽകി പോന്നിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ആകത്തുകയായിട്ട് ഞാൻ കാണുകയാണ്. ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ റിട്ടയർമെൻറ്റ് ഈ കാലഘട്ടം അവസാന നാളിൽ, അവസാനത്തെ വർഷം ഇതുപോലെ നല്ലൊരു റിസൾട്ട് അത് കേട്ട് ഇറങ്ങിപ്പോകാനായിട്ട് എനിക്ക് സാധിക്കുന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സെയിൻറ്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിൽ 2023-24 കാലഘട്ടത്തിൽ 100% വിജയം നേടിയ, 100% വിജയത്തിനായിട്ട് സഹായിച്ച എല്ലാ കുട്ടികൾക്കും ഒപ്പം ഫുൾ A+ വാങ്ങിച്ച 48 കുട്ടികൾക്കും 9 A+ വാങ്ങിച്ച 9 കുട്ടികൾക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങളും വിജയാശംസകളും നേരുന്നു.
ഈ അധ്യയന വർഷം SSLCക്ക് നമ്മുടെ സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിലെ എല്ലാ കുട്ടികളും പാസ്സായി. 161 കുട്ടികളാണ് എഴുതിയത്. അവരെല്ലാവരും പാസ്സായി. അതുപോലെ തന്നെ 48 കുട്ടികൾക്ക് ഫുൾ A+ ലഭിച്ചു. ഇത് ദൈവത്തിൻ്റെ പ്രത്യേക ഒരു കരുണയും അനുഗ്രഹവുമാണെന്ന് ഞങ്ങളെല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പാരൻസിൻ്റെയും PTA-യുടെയും കുട്ടികളുടെയും ടീച്ചേഴ്സിൻ്റെയും അത്യധ്വാനമാണ് ഇതിന് പിന്നിലുള്ള രഹസ്യം. നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് കുട്ടികൾ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഹൈസ്കൂളിൽ അവരെത്തുമ്പോൾ സ്പെഷ്യലായിട്ട് അവർക്ക് കോച്ചിങ് നൽകുന്നു. അതുപോലെ തന്നെ വീക്കായ കുട്ടികളെ നമ്മൾ ആ എട്ടാം ക്ലാസ് തൊട്ട് കണ്ടെത്തി അവർക്ക് വൈകുന്നേരം പ്രത്യേകമായിട്ട് ക്ലാസ്സുകൾ നൽകി വരുന്നുണ്ട്. 10-ാം ക്ലാസ്സിലെത്തുമ്പോൾ ഇവർക്ക് മോർണിംഗ് ക്ലാസ്, രാവിലെ നമ്മൾ 8 മണിയോട് മോർണിംഗ് ക്ലാസ്സും പിന്നെ റെഗുലർ ക്ലാസ്, അതുപോലെ തന്നെ ഈവനിങ് ക്ലാസ്സും നൽകി ഇവർക്ക് പ്രത്യേക ഒരു കോച്ചിങ് കൊടുത്താണ് നമ്മൾ ഇത്രയും നല്ലൊരു വിജയം കുട്ടികൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഇത്രയും തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയ 10-ാം ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും പ്രത്യേകം ആശംസകളും അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും നേരുന്നു. Thank you.
Saint Thomas Girls High School, Perumanoor 2023-24 വർഷത്തിൽ 100% വിജയവും 48 ഫുൾ A+ ലഭിച്ചത് ഒത്തിരി സന്തോഷമാണ്. ആദ്യമായി സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഓരോ കുട്ടികളെയും പ്രത്യേകം സ്പെഷ്യൽ ക്ലാസ് എടുക്കുകയും അവരെ ഓരോരുത്തരെയും പ്രത്യേകം ശ്രദ്ധിച്ച് വേണ്ട ടീച്ചിങ് കൊടുത്തതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. 100% വിജയവും 48 ഫുൾ A+-ഉം 9 ഫുൾ A+-ഉം മേടിച്ച കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ.
എൻ്റെ പേര് റിയ ജൂഡ്സൺ. ഞാൻ ഈ വർഷം SSLC വിദ്യാർത്ഥിയാണ്. എനിക്ക് ഫുൾ A+ ഉണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ടീച്ചേഴ്സിനായാലും പാരൻസിനായാലും എല്ലാവർക്കും നന്ദി. പിന്നെ ദൈവത്തിന് ഒരുപാട് നന്ദി. പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്.
സ്പെഷ്യൽ ക്ലാസ്സിനൊക്കെ അറ്റൻഡ് ചെയ്യാറില്ലേ രാവിലെ?
ആ, എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഏതെങ്കിലും വിഷയത്തിൽ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ എക്സാമിൽ?
അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം നന്നായിട്ട് പോയി, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. എല്ലാം.
ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഏതാണ്?
കെമിസ്ട്രി ഇഷ്ടപ്പെട്ടു.
എന്താണ് ഇനി ഫ്യൂച്ചർ?
ബയോമാത്സ് എടുക്കാനാണ്, സയൻസ്.
ബയോളജി എടുക്കുന്നത്.
ആ.
അത് കഴിഞ്ഞിട്ടുള്ളത്?
അത് കഴിഞ്ഞിട്ട് MIT പോലെ കോഴ്സ് ചെയ്യാനായിട്ട്.
അല്ല.